നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശബരിമല ബുദ്ധവിഹാരമാണ്. ഇളക്കി പരിശോധിച്ചാൽ പലതും കിട്ടും. ബുദ്ധവിഹാരമായ ശബരിമല ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഹിന്ദുക്കളാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മകനും സുന്നി യുവജന സംഘം നേതാവുമായ ഡോക്ടർ AP Abdul ഹക്കീമാണ് ഇത്തരത്തിൽ പ്രസ്താവന ഇറക്കിയത്. ഒരുപാട് സ്ഥലങ്ങളിൽ ക്ഷേത്രമാക്കിയിരിക്കുന്നത് ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ഒക്കെ ആരാധനാലയങ്ങൾ. കോഴിക്കോട് കൈതപ്പൊയിലെ മർക്കസ് നോളജ് സിറ്റിയിൽ ജാമിയുൽ ഫുതൂഹിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല ഇന്ന് ഹിന്ദുക്കളാണ് ഉപയോഗിക്കുന്നത്, അത് ബുദ്ധവിഹാരമാണ്. ധർമ്മശാല, ധർമ്മടം ഉൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങളിൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാലയങ്ങളുണ്ട്. ഇത്തരം ആരാധനാലയങ്ങളാണ് അമ്പലങ്ങളായി മാറിയത്. ഇത്തരം ആരാധനാലയങ്ങൾ ശൈവരുടെയും വൈശ്യരുടെയും താഴ്ന്ന ജാതിക്കാരുടെയും പല മതക്കാരുടെയും ഒക്കെ ക്ഷേത്രങ്ങളായി മാറി. അവിടെ ഭൂമി ഇളക്കി പരിശോധിച്ചാൽ അമ്മിയും അമ്മുക്കുട്ടിയും കലവും ചട്ടിയും പാത്രങ്ങളും അരിവാളുമൊക്കെ കിട്ടും. ഇത്തരം സ്ഥലങ്ങളിൽ പഴയ ആയുധങ്ങളും ഗൃഹോപകരണങ്ങളുമൊക്കെ കിട്ടും. ചിലതൊക്കെ കാണുമ്പോൾ ചിലരൊക്കെ ആരാധിക്കുന്ന വസ്തുക്കളെ പോലെ തോന്നും. പിടിയില്ലാത്ത അരിവാൾ കണ്ടാൽ ചിലപ്പോൾ ചന്ദ്രക്കലയെന്ന് തെറ്റിദ്ധരിക്കും. അത്തരം പിടിയില്ലാത്ത അരിവാൾ കാണിച്ച് അത് ചന്ദ്രക്കലയാണ് എന്ന് പറഞ്ഞ് മുസ്ലിമിൻ്റെ ആരാധനാലയത്തിനു വേണ്ടി വാദിക്കുന്നവരോട് എന്തു മറുപടി നൽകാൻ? അതുകൊണ്ടാണ് നിലവിലുള്ള ഒരു ആരാധനാലയത്തിൻ്റെയും 1947 അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്ന് 1991 പാർലമെന്റിൽ ഒരു നിയമം പാസാക്കിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്യാൻവാപി മസ്ജിദിൻ്റെ സ്വഭാവം മാറ്റാൻ ഒരു കോടതിക്കും കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. 17-ാം നൂറ്റാണ്ടിൽ ഔറംഗസേബാണ് ഗ്യാൻവാപി പള്ളി ഉണ്ടാക്കിയത്. 1991 പാർലമെന്റ് നിയമമനുസരിച്ച് 1974 ശേഷമുള്ള ഒരു ആരാധനാലയത്തിൻ്റെ സ്വഭാവവും മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിലും ശബരിമലയിലുമൊക്കെ ഉൾപ്പെടെ ഇതെല്ലാറ്റിലും ബാധകമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്യാൻവാപിയുടെ വാസ്തുകല ഇന്ത്യൻ ശൈലിയിലുള്ളത്. അതിന് മിനാരവും താഴികക്കുടവും മിഹ്റാബുമെല്ലാമുണ്ട്. അത് മസ്ജിദാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഒരു കോടതിക്കും അങ്ങനെ പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഉടമസ്ഥാവകാശം ഒരിക്കലും മാറുന്നില്ല. ഇവിടെയാണ് ബഹുമത രീതിയുണ്ട് എന്ന് വാദിച്ച് താൽക്കാലികമായി ഒരു ജില്ലാ ജഡ്ജിയിൽ നിന്ന് വിചിത്രമായ വിധിയുണ്ടായത്. മേൽക്കോടതി അത് തള്ളിക്കളയുമെന്നാണ് തൻ്റെ പ്രതീക്ഷയെന്ന് അദ്ദേഹം പറയുന്നു. ഈ വിഷയത്തെ നിയമപരമായി നമ്മൾ നേരിടും. അതിനുവേണ്ടി ഒരു സംവിധാനം മുസ്ലിം സമുദായം തയ്യാറാക്കി. ഒരു പന്ത് എറിഞ്ഞുകൊടുത്ത് ഈ സമയം മറ്റു പലതും മറച്ചു പിടിക്കാനും ഒപ്പിച്ചു കളയാമെന്നും വിചാരിക്കുന്നവരുടെ ഗൂഢകുതന്ത്രങ്ങളാണ് ഇതിന് പിന്നിൽ. ജനാധിപത്യ വിശ്വാസികളായ മുസ്ലിം സമുദായം ഇതിനെ വൈകാരികമായി നേരിടില്ല. അതിന് നിശ്ചയിക്കപ്പെട്ട ആളുകൾ വ്യക്തമായി വേണ്ടത് ചെയ്തുകൊള്ളുമെന്നും അദ്ദേഹം പറയുന്നു. ഗ്യാൻവാപി മസ്ജിദിന് താഴെ പൂജയ്ക്കായി തുറന്നു കൊടുക്കണം എന്ന വാരണാസി കോടതിയുടെ വിധി, ഈ വിധിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഇന്ത്യയിൽ ഉയരുന്നത്. ബാബറി വിധിയുടെ ഞെട്ടലിൽ നിന്നും രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷവും മതനിരപേക്ഷ പക്ഷവും കരകയറുന്നതിന് മുൻപ് തന്നെ ഗ്യാൻവാപി വിധി വന്നത് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്നു എന്ന് KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani. രാജ്യത്ത് സംഘപരിവാർ നോട്ടമിട്ട മുസ്ലിം പള്ളികളിൽ ഒന്നൊന്നായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് കോടതി കയറ്റി അനുകൂല വിധി സമ്പാദിക്കുന്ന രീതി അംഗീകരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഗ്യാൻവാപി വിധി മതേതര മനസ്സുകൾക്ക് ആഴത്തിലുള്ള മുറിവ് ഏൽപ്പിക്കുന്നതാണ്. നിയമ പോരാട്ടത്തിലൂടെ ഗ്യാൻവാപി മസ്ജിദ് പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിം മസ്ജിദുകളുടെ മേൽ വ്യാജ അവകാശമുന്നയിച്ച് വികാരമിളക്കിവിട്ട് ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് തട്ടാനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. വാരണാസി ജില്ലാ കോടതിയാണ് ഹൈന്ദവ വിഭാഗത്തിന് പൂജയ്ക്കായി അനുമതി നൽകിയത്. പിന്നാലെ ഗ്യാൻവാപി മസ്ജിദിൽ ഹൈന്ദവ പൂജ കർമ്മങ്ങൾ ആരംഭിച്ചു. 1993-ൽ അടച്ചുപൂട്ടി മുദ്രവെച്ച തെക്കുഭാഗത്തെ നിലവറ ഒരാഴ്ചയ്ക്കകം തുറന്നുകൊടുത്ത് പൂജയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കണമെന്നായിരുന്നു വാരണാസി കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. കോടതി ഉത്തരവ് വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ബാരിക്കേഡുകൾ നീക്കി. വ്യാസ്ക തെഹ്ഖാന എന്നറിയപ്പെടുന്ന നിലവറയിൽ പൂജയും പ്രസാദ വിതരണവും തുടർന്ന് നടന്നു. പിന്നീട് മംഗളാരതിയും നടന്നു. വാരണാസിയിലെ വേദവ്യാസപീഠ ക്ഷേത്രത്തിലെ മുഖ്യപൂജാരിയായ ശൈലേന്ദ്രകുമാർ പാഠക് വ്യാസ് നൽകിയ ഹർജിയിലാണ് മസ്ജിദിലെ നിലവറയിൽ പൂജ നടത്താൻ കോടതി അനുമതി നൽകിയത്. ഗ്യാൻവാപി മസ്ജിദ് ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് VHP അടക്കമുള്ള സംഘടനകൾ ആവശ്യമുന്നയിച്ചിരുന്നു. മസ്ജിദിലെ വുദുഖാനയിൽ കണ്ടെത്തിയ നിർമ്മിതി ശിവലിംഗമാണെന്നും അതിൽ സേവപൂജ നടത്താൻ ഹിന്ദുക്കളെ അനുവദിക്കണമെന്നായിരുന്നു VHPയുടെ ആവശ്യം. ഒടുവിൽ 2022 മെയ് മാസത്തിലാണ് വാരണാസി പ്രാദേശിക കോടതി പള്ളിയിൽ ഒരു വീഡിയോഗ്രാഫിക് സർവേ നടത്താൻ അനുമതി നൽകിയത്. തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പഠനം നടത്തുകയും മസ്ജിദിന് താഴെ ക്ഷേത്രാവശിഷ്ടങ്ങളുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹിന്ദു ക്ഷേത്രം തകർത്താണോ 17-ാം നൂറ്റാണ്ടിൽ മസ്ജിദ് നിർമ്മിച്ചത് എന്ന് കണ്ടെത്താൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് പിന്നീട് കോടതി അനുവാദം നൽകി. ഇതിനെ ചോദ്യം ചെയ്ത് മസ്ജിദ് കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഈ ഹർജി തള്ളിക്കളഞ്ഞു. പള്ളിക്ക് താഴെ ക്ഷേത്രാവശിഷ്ടങ്ങളുണ്ടായിരുന്നു എന്ന് പരിശോധിക്കാൻ പുരാവസ്തു വകുപ്പ് സർവേ നടത്തട്ടെ എന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചാണ് പിന്നീട് വിധിച്ചത്. ഒടുവിൽ ഡിസംബർ 18-ന് സീൽ ചെയ്ത കവറിൽ കോടതിക്ക് Archaeological Survey of India report നൽകി. വാദികളുടെ അഭിഭാഷകൻ ഈ റിപ്പോർട്ട് പുറത്താക്കിയതോടെ വിഷയം കൂടുതൽ ശക്തമായി സമൂഹത്തിൽ ചർച്ചയായി. മസ്ജിദിന് താഴെ വലിയൊരു ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നതിന്റെ തെളിവുകൾ തങ്ങൾക്ക് ലഭിച്ചുവെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. പള്ളി നിർമ്മാണത്തിന് നേരത്തെയുള്ള ക്ഷേത്രത്തിന്റെ തൂണുകളും മറ്റും ഉപയോഗിച്ചതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് വാരണാസി കോടതിയുടെ വിധി. ഇപ്പോഴിതാ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ സ്റ്റേ ഉത്തരവ് അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. വാരണാസി ഗ്യാൻവാപി മസ്ജിദുമായുള്ള വ്യവഹാരങ്ങളും കോടതി ഉത്തരവുകളുമൊക്കെ ജനങ്ങൾക്ക് മുന്നിലുണ്ട്. അതിനിടയിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളെ ഉന്നം വെച്ചുകൊണ്ട് AP Abubakar മുസ്ലിയാരുടെ മകൻ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് നിരുത്തരവാദിത്വപരമാണ്. കൂടുതൽ വിവാദങ്ങൾ ആളിക്കത്തിക്കാനും പരസ്പരം കൂടുതൽ സ്പർദ്ധ വളർത്താനുമേ ഇത്തരം പ്രസ്താവനകൾ കൊണ്ട് കഴിയൂ. ഗുരുവായൂരും ശബരിമലയുമൊക്കെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ തന്നെ. ഏറെ വിശ്വാസികൾ ആശ്രയിക്കുന്ന ശബരിമലയെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കരുത് എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഗുരുവായൂരിന്റെ കാര്യവും അങ്ങനെ തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.